ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം നടത്തി. Advocate Mathew Kuzhalnadan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം നടത്തി. സമ്മേളനം advocate Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
സങ്കല്പങ്ങളെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ പരമ്പരാഗതമായ അമ്പല സങ്കല്പങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി നിലകൊള്ളുന്ന പരബ്രഹ്മമൂർത്തിയുടെ സ്ഥാനമായ ഓച്ചിറ അമ്പലത്തെ അടുത്തറിയുന്നതും പിന്നീട് അവിടുത്തെ പ്രധാനമായിട്ടുള്ള ആചാരങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രവുമൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ഈ അമ്പലം തന്നെ നമുക്ക് ഒരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു അമ്പലം വേറെ എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. ആ പ്രതിഷ്ഠയോ അല്ലെങ്കിൽ മൂർത്തിയോ അല്ലെങ്കിൽ ആ അമ്പലത്തിൻ്റെതായിട്ടുള്ള കെട്ട് കാര്യങ്ങളോ ഇല്ലാതെ മറ്റൊരു അമ്പലം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല.
ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ചിന്ത ജെറോം അധ്യക്ഷയായി.
ചോദിക്കുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ മനസ്സിൽ രൂപപ്പെട്ടു വരുന്ന ഒരു ചോദ്യം, എവിടെയാണ് വിഗ്രഹം? എന്നാൽ ഈ പ്രദേശത്ത് കറങ്ങി ഇവിടുത്തെ അന്തസ്സത്തെ ആകെ ഉൾക്കൊണ്ട് തിരികെ വരുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഒരു ഉത്തരം അത് തത്വമസി എന്നുള്ളതാണ്.
ക്ഷേത്ര ഭരണസമിതി പ്രവർത്തക സമിതി അംഗം എസ് ദിലീപ് ശങ്കർ സ്വാഗതം പറഞ്ഞു. Advocate C A Arunkumar, Ullas Kovoor, V S Jithin Dev, Aritha Babu, U Ullas, Nikesh Thampi, N Krishnakumar, Shabana Madathil, A Ajmal തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തക സമിതി അംഗം അനിൽകുമാർ കൃതജ്ഞത പറഞ്ഞു. ക്ഷേത്ര ചടങ്ങുകളിൽ ദീപാരാധന, നൃത്താർച്ചന എന്നിവയ്ക്ക് ശേഷം ഓട്ടംതുള്ളൽ, വീരനാട്യം, നാടകം, സംഗീത സദസ്സ്, നൃത്തനാടകം എന്നിവയും നടന്നു. C D net news, Ochira.